ശാരിക, ഈ ഇന്ദുജയുടെ മരണം, അതിന് കാരണക്കാരൻ ബെസ്റ്റിയാണോ അതോ ഭർത്താവാണോ ഇനി അതോ ജാതി വിവേചനമാണോ?
ഉം.
എല്ലാം കൂടി ഒരു എന്താ പറയാ കുഴഞ്ഞ മട്ടിലാണ് കിടക്കുന്നത്.
അവിയല്.
ഒരു എന്താ പറയാ ഒരു പെൺകുട്ടി ജനൽ കമ്പിൽ തൂങ്ങി മരിക്കുന്നു.
അതെ.
അതിന് പിന്നാലെ ഭർത്താവാണെന്ന് ആദ്യം പറയുന്നു, പിന്നീട് പറയുന്നു ജാതിയാണെന്ന്, പിന്നെ എവിടെ നിന്നൊക്കെ ഒരു ബെസ്റ്റി കയറി വരുന്നു. അങ്ങനെ എന്താ പറയാ മൊത്തത്തിൽ എല്ലാവരെയും ആ, ഒരു കൺഫ്യൂഷനിൽ നിർത്തുകയാണ് ആ മരണം.
ഉം.
ആ, എന്താണ് ശാരികയ്ക്ക് തോന്നുന്നത്?
ആ, ഇന്ദുജ എന്ന് പറഞ്ഞ വളരെ ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടിയാണല്ലേ. പ്രേമവിവാഹം നോക്കുമ്പോൾ ഈ പ്രേമവിവാഹം പ്രേമവിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് പുതുമോടി, നവവധു എന്ന് തന്നെ പറയാം, പുതുമോടിയേ കഴിഞ്ഞിട്ടുള്ളൂ, വീട്ടുകാരെതിർത്തുള്ള വിവാഹം.
അതെ, മാസങ്ങൾ മാത്രം.
പക്ഷെ ഇപ്പോൾ വന്ന് വന്ന് എനിക്ക് തോന്നുന്നു ഓരോ ദിവസത്തെ അപ്ഡേറ്റഡ് വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞതല്ല ഇന്ന് പറയപ്പെടുന്നത്. ആദ്യത്തെ ദിവസം ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു, ഭർത്തൃ പീഡനം, മ- മ- ഗാർഹിക പീഡനത്തിനൊക്കെ അറസ്റ്റ് ചെയ്തെങ്കിൽ പിറ്റേന്ന് പ്ര- പ്രത്യക്ഷപ്പെടുന്നത്, രണ്ടാമത്തെ ദിവസം വരുന്നത് അജാസ് എന്ന് പറഞ്ഞ സുഹൃത്ത് ബെസ്റ്റി, അത് അയാളും മർദ്ദിച്ചു.
സുഹൃത്ത്, അത് ഭർത്താവിന് മുന്നിലിട്ട്.
അതിനുശേഷം ഭർത്താവിന് മുമ്പിലിട്ട് മർദ്ദിക്കപ്പെടുന്നു. അവരെ രണ്ടുപേരും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇന്ന് അവർ റിമാൻഡിലായെന്ന വാർത്തകൾ അറിയാൻ സാധിക്കുന്നു. അതിനുശേഷം വരുന്നത് ജാതിക്കൊലയായിട്ട് വ- വരുന്നു എന്ന് വാർത്തകൾ. കാരണം നമുക്കറിയാം കോട്ടയത്തൊരു ആ, നീനുവോ എന്തോ ആണ്, നീനുവിന്റെ ജാതി ഹസ്ബൻഡിനെ വധിച്ച ജാതി ദുരഭിമാന കൊല.
നീനു, അതെ, അഭിമ ദുരഭിമാന കൊല.
ആ കൊല നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ കേട്ടിട്ട് ഇപ്പൊ കേരളത്തിൽ അങ്ങും ഇങ്ങും അങ്ങോളം ഇങ്ങോളം ഒക്കെ ആയിട്ട് അവിടെ ഇവിടെ പൊട്ടിമുളയ്ക്കുന്നത് അല്ലേ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടോണം ശില്പം ഇതിപ്പോ ഇതിപ്പോ ക- ഉരുത്തിരിഞ്ഞ് അവസാനം എത്താൻ പോകുന്ന ജാതീയമായ കൊലയിൽ തന്നെയായിരിക്കും. കാരണം പ്രേമിച്ച് അപ്പോൾ എപ്പോഴും എനിക്ക് ചോ- ചോദിക്കാനിരിക്കുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇത് പ്രേമിച്ചപ്പോ ഇവന് അറിഞ്ഞുകൂടായിരുന്നോ? ഇവർ പട്ടികജാതി പട്ടികവർഗം എന്നാണല്ലോ പറയപ്പെടുന്നത്, അതിന്റെ എന്തോ ഡിഫറൻസ് ആണ്.
അതെ,
അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സാധനമായിട്ട്. ഇവർ തമ്മിൽ ഇത്രയും അന്തരവും ഡിഫറൻസും ഇത്രയും ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ മറ്റേ നമ്പൂരിയന്മാര്, നായന്മാര്, മേനന്മാര്, ജാതി പേരുകൾ നമുക്ക് ഈ ക്യാമറ മുമ്പിൽ പറയാൻ, പക്ഷെ മനുഷ്യർക്ക് പറയാമെങ്കിൽ പിന്നെ ക്യാമറ മുമ്പിൽ നമുക്ക് പറഞ്ഞാൽ എന്താ എന്നൊരു ചോദ്യം അവിടെ ഉരുത്തിരിയുന്നു.
തെറ്റില്ല.
ഇത് അവർ തമ്മിൽ അന്തരമുണ്ടെങ്കിൽ പോലും ഇവർ തമ്മിൽ ഇങ്ങനെ അന്തരമുണ്ടോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പൊ മൂന്ന് മാസത്തിൽ ഏഹ്, കല്യാണം കഴിഞ്ഞ് മൂ- രണ്ട് മാസത്തോളം എനിക്കൊന്ന് ആ കുട്ടി വീട്ടിലേക്കൊന്നും ആ, വീട്ടുകാരെ ഒന്നും അടുപ്പിച്ചിട്ടില്ലെന്ന്.
ഇല്ല, ആഴ്ചകളോളം വീട്ടിലേക്ക് ഫോൺ വിളിച്ചിരുന്നില്ല.
ആ
ഒന്ന് രണ്ടാഴ്ചകൾക്ക് ശേഷം ഫോൺ വിളിക്കാൻ തുടങ്ങിയെന്നാണ് അനിയന്റെ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ കുട്ടി
അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കുന്നത് ശില്പ, ഇത് ഈ ഇന്ദുജയ്ക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇയാൾ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണ്, ഇയാളുടെ വീട്ടിൽ എതിർപ്പാണ്, ഇതൊക്കെയും ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ഒരാളാണെന്ന് അറിഞ്ഞിട്ടല്ലേ ഇന്ദുജ വിവാഹത്തിന് മുതിർന്നത്?
ഈ ഇന്ദുജയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, രണ്ട് വ- രണ്ട് രണ്ടര വർഷത്തോളം പ്രണയിച്ചിട്ടാണ് ഇന്ദുജ അഭിജിത്തിനെ കല്യാണം കഴിച്ചത് എന്നാണ് നമ്മൾ ആദ്യം കേട്ടത്.
ഉം. ഓ ഓ അതെ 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 അതെ.
ഏ, അതിനുശേഷം ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന വാർത്തകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അജാസ് എന്ന് പറയുന്ന ഇന്ദുജയുടെ രണ്ടാം ക്ലാസ് മുതൽ ഒപ്പം പഠിച്ച സുഹൃത്ത്, ആ, ആ, ഇന്ദുജയ്ക്ക് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്ന അജാസ്, ഈ അജാസ് ഇന്ദുജയെ ഈ കല്യാണത്തിന് നിർബന്ധിച്ചിരുന്നു.
ഉം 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 ഉം
അജാസിന്റെ നിർബന്ധം കൂടി ഉള്ളത് കൊണ്ടാണ് ഇന്ദുജ അഭിജിത്തിനെ കല്യാണം കഴിക്കുന്നത്.
ഉം
ഒപ്പം തന്നെ അഭിജിത്തിന് ഇന്ദുജയും അജാസും തമ്മിലുള്ള ഈ അടുത്ത ബന്ധത്തെക്കുറിച്ച്, സൗഹൃദമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് കൃത്യമായി അഭിജിത്തിന് അറിയാമായിരുന്നു.
ഉം
അപ്പോ ഇത്രയും ഒരു പ്രശ്നമുണ്ട്. ഈ പെൺകുട്ടി രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി രാവിലെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടുകയാണ് ചെയ്യുന്നത്.
ഉം
അല്ലാതെ അതൊരു രജിസ്റ്റേർഡ് മാരേജ് അല്ല.
ഉം
ആ കല്യാണം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല.
മൊത്തത്തിൽ കോംപ്ലിക്കേറ്റഡ് ആണല്ലോ ശില്പ ഇത്.
അതെ, മൊത്തം കോംപ്ലിക്കേഷൻസ് ആണ്.
ഏ അപ്പൊ പിന്നെ അവളുടെ ലൈഫും അല്ലെ അവളുടെ മരണവും ഒക്കെ കോംപ്ലിക്കേറ്റഡ് ആയതിൽ അത്ഭുതമൊന്നും പറയാനില്ല.
ഇല്ല,
കാരണം എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിക്ക് അന്ന് പത്തോ ഇരുപത്തിരണ്ടോ അത്രയൊക്കെ വയസ്സുണ്ടാവുള്ളൂ.
ആ വയസ്സേ കാണുള്ളൂ.
ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു പറയപ്പെടുന്നു. മൂന്ന് മാസം. ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം ഈ വിവാഹം കഴിപ്പിച്ചൊരു പക്ഷേ ഈ ചില പ്രണയബന്ധങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പരസ്പരം അറിയാം അവർ ഒത്തുപോവില്ല ഒരു പോയിന്റ് കഴിയുമ്പോൾ. ഇപ്പൊ രണ്ടര വർഷം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ലോങ് കാലയളവാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ. അവർ തമ്മിൽ ഒത്തുപോവില്ലെന്ന് തോന്നുന്ന പോയിന്റിലാണ് ഈ പറയുന്ന ബെസ്റ്റുകൾ കയറി ഇടപെടുന്നത്.
അതെ,
അവരുടെ ജീവിതം തകരരുതല്ലോ, നിങ്ങൾ ഒരുമിക്കണം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വിവാഹത്തോടെ ഒക്കെ ഓക്കെ ആകുമെന്ന് പറയുന്നതിൽ കൂടി മോട്ടിവേറ്റ് ചെയ്യും.
മോട്ടിവേറ്റ് ചെയ്യും, അനാവശ്യ മോട്ടിവേഷൻ.
അനാവശ്യ മോട്ടിവേഷൻ, അനാവശ്യ മോട്ടിവേഷൻ. ഒന്നെങ്കിൽ ഈ ബെസ്റ്റി ആരുടെയെങ്കിലും അടുത്ത സുഹൃത്തായിരിക്കും ഈ പറയുന്ന ഏതെങ്കിലും.
ഇവര് രണ്ടുപേരും അടുത്ത സുഹൃത്താണ് അജാസ്.
അപ്പം രണ്ടുപേരും ഒരുമിക്കണം എന്ന് അവൻ ചിന്തിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവൻ അവൻ എന്തെങ്കിലും ഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ എന്ന് ഇതുവരെ അവന്റെ മൊഴികളിൽ നിന്ന് നമുക്ക് പുറത്തു വന്നിട്ടില്ല.
അതാണ് നമുക്കൊരു വലിയൊരു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നത്. കാരണം ഈ അജാസ് ഈ പെൺകുട്ടി, മരിച്ച പെൺകുട്ടിയുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. അജാസും അഭിജിത്തും തമ്മിലുള്ള ചാറ്റുകളൊന്നും കാണാനില്ല.
ഉം ഉം
ഈ പെൺകുട്ടിയെ അജാസ് അടിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഭർത്താവുണ്ട്. ഇവർ രണ്ട് മൂന്ന് പേരും കൂടി ശംഖുമുഖം എവിടെയോ വെച്ചിട്ട് അടിച്ചു.
ശംഖുമുഖം ബീച്ചിൽ കൊണ്ടിട്ട് അടിച്ചത്രേ. ഞാൻ ചോദിക്കുമായിരുന്നു, ഈ പെൺകുട്ടിയൊക്കെ ഈ ഭർത്താവിന്റെ, പെൺകുട്ടികൾ പൊതുവെ ഈ കല്യാണം കഴിഞ്ഞൊരു അമ്പത് ശതമാനം പെൺകുട്ടികളും ഭർത്താവിന്റെ അടി കൊണ്ടിട്ടുണ്ടാവും.
അതെ,
എനിക്ക് പൊതുവിൽ അടി കൊണ്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം എന്റെ പലരുടെ എങ്ങനെയെങ്കിലും നിസ്സാരം എന്താ പറയുന്നത് പിടിച്ച് തള്ളുകയോ, എന്നെയും എനിക്ക് തോന്നുന്നു ഈ ദേഷ്യം വരുമ്പോൾ ഭർത്താക്കന്മാർ മാറടി പിടിച്ച് തള്ളടി അങ്ങനെ അതുപോലും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഒരു പക്ഷേ ഈ പറയുന്ന അഭിജിത്ത് ഒരു എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കാം. പക്ഷെ അജാസിന്റെ റോൾ എന്താണെന്നാണ് ഇനി എനിക്ക് എനിക്കൊന്ന് വ്യക്തമായിട്ട് പുറത്തു വരേണ്ടത്.
ഈ അജാസിനെ ഈ ഭർത്താവായ അഭിജിത്ത് അറിയില്ല.
അജാസ് ഇവരുടെ ജാതി അല്ലല്ലോ,
അജാസ് പേര് വെച്ചിട്ടാവാൻ സാധ്യതയില്ല, നമുക്ക് പറയാൻ പറ്റില്ല.
ആ ന്യൂനപക്ഷമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അതെ,
പക്ഷെ ഇവൻ ഇവൻ ഇതിൽ ഇവനുള്ള ഒരു ലക്ഷ്യമാണ് ഇനി പുറത്തു വരേണ്ടത്. ഇവനെയൊക്കെ വല്ല
ഈ അഭിജിത്തിന് മുന്നിൽ വെച്ചിട്ട് അജാസിന് ഈ പെൺകുട്ടിയെ അടിക്കാനുള്ള ധൈര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ ബന്ധം അത്രത്തോളം ദൃഢമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെവിടെ നിന്ന് കിട്ടി?
ഈ അഭിജിത്തും അജാസും തമ്മിലുള്ള ബന്ധം.
ഇനി അഭിജിത്തും അജാസും ഗേ കപ്പിളാണോ എന്ന ഒരു ചിന്ത ചിലപ്പോഴൊക്കെ ഞാൻ ഈ വാർത്ത കേട്ടത്. കാരണം ഇവർ തമ്മിൽ സഹോദര സ്ഥാനമാണെങ്കിൽ ഇങ്ങനൊന്നും വരത്തില്ല. സഹോദരന്മാരുള്ള സഹോദരന്മാരെ തന്നെ സ്നേഹിക്കാത്ത കാലമാണ് ഇന്നുള്ളത്.
അതെ
അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം അതുകൊണ്ടാണല്ലോ അവൻ അഭിജി നോർമലി ഇപ്പൊ ഇന്ദുജയുടെ ഫോൺ ഫോർമാറ്റ് ചെയ്തത് ഓക്കെ ഫൈൻ, അവരെന്തായാലും പ്ലാൻ ചെയ്ത് കൊന്നു കളഞ്ഞതാവാനാണ് സാധ്യത ഇങ്ങനെയൊക്കെ കണ്ടിട്ട്. കാരണം അല്ലെങ്കിൽ ഫോൺ ഫോണൊക്കെ എന്തിനാണ് ഫോർമാറ്റ് ചെയ്യുന്നത്? അതോടൊപ്പം തന്നെ ഈ അഭിജിത്തും അജാസും തമ്മിലുള്ള ടോക്സ് എന്തിനാണ് ഫോർമാറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യം എന്താണ്? അപ്പൊ ഇവർ തമ്മിൽ നല്ല ചങ്ക് ഫ്രണ്ട്സ് ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ അതിനപ്പുറമുള്ള എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. അതൊരു പക്ഷേ ഇന്ദുജ അറിഞ്ഞിട്ടുണ്ടാവാം. ഇതെല്ലാം നമ്മുടെ അസംഷൻ മാത്രമാണ്.
അതെ, തീർച്ചയായിട്ടും. പിന്നെ അല്ലെങ്കിൽ ഇവര് തമ്മിൽ മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചതുപോലെ ഒരു ത്രീസം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രീതിയിലേക്ക് ഈ പെൺകുട്ടി,
അതെ, അങ്ങനെ എന്തെങ്കിലും. പക്ഷെ ത്രീസം ആണെങ്കിൽ പോലും ഇനി ഇന്ദുജ അത് പുറത്തു പറയുവോ? ഇനി പോലീസിലേക്ക് എത്തും, നിയമത്തിന്റെ മുമ്പിൽ.
അല്ല ഇന്ദുജയ്ക്ക് അതിന് സമ്മതമാവണല്ലോ ആദ്യം.
ആ അപ്പൊ അതിന് സമ്മതിക്കാതിരുന്നത് കൊണ്ടാവണം ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ഒരു വിവാഹത്തിലേക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ ഉപേക്ഷിച്ച്.
ആവാം.
പോലീസ് പറയുന്ന ഭാഷ ഇതാണ്, ഇവർ രണ്ടുപേരും ഇന്ദുജയെ കൈ ഒഴിയാൻ തീരുമാനിച്ചു.
എന്തുകൊണ്ട്
because ഇത് രജിസ്റ്റേർഡ് മാരേജ് അല്ലെന്ന് അവന്മാർക്കറിയാം.
അറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെ കൈ ഒഴിയാം മേ ബി. പക്ഷെ എന്നാലും പോലീസും വീട്ടുകാരും ഈ ജാതിക്കാരും ഒക്കെ അറിഞ്ഞുള്ള വിവാഹമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നട നടക്കണമെന്നില്ല, ഇന്ദുജ സമ്മതിക്കണമെന്നില്ലായിരുന്നു. പക്ഷെ പോലീസിന്റെ ഭാഷ എന്ന് പറയുന്നത് ഇത് ഇവർ തമ്മിലുള്ള ഒരു വിവാഹം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ എന്ന് പറഞ്ഞ രണ്ടുപേർക്കും ഇവളെ വേണ്ടായിരുന്നു എന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തി. അവളെ ആ അങ്ങനെ ഒരു ലെവലിലേക്ക്, അതായത് മരിക്കാനുള്ള ലെവലിലേക്ക് ഇവർ തള്ളി വിടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഈ ജാതി വിവേചനം അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ കുട്ടിയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ അനിയൻ പറയുന്നുണ്ട് ഈ അഭിജിത്തിന്റെ അമ്മ, ഈ ഭർത്താവിന്റെ അമ്മ ഇവരെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഈ ഇന്ദുജയുടെ വീട്ടുകാരും ഈ അഭിജിത്തിന്റെ വീട്ടിലേക്ക് വരരുത്, അത് അവർക്കൊരു കുറച്ചിലാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ നിങ്ങളുമായി ഒരു ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ അപ്പൊ നമുക്ക് അവിടെ ഒരു ജാതി പ്രശ്നം ഉണ്ടാവും. ഈ കുട്ടിക്ക് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ജാതി അധിക്ഷേപങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത് നമുക്ക് സംശയിക്കാം.
ഉം.
പക്ഷേ ശാരിക നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ അഭിജിത്തിന് കല്യാണത്തിന് മുൻപേ ഈ കുട്ടിയുടെ ജാതി അറിയാം അല്ലെ?
അതെ.
അപ്പൊ പിന്നെ ആ അത് അറിഞ്ഞിട്ടാണ് ഇവർ കല്യാണം കഴിക്കുന്നത്. സോ അതിന്റെ പേരിൽ അഭിജിത്ത് ഈ കുട്ടിയെ ചൂഷണം ചെയ്യ, ഇപ്പൊ വീട്ടുകാർ ചൂഷണം ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം.
ഉം.
പക്ഷെ അഭിജിത്തിനും അജാസിനും അതിന്റെ ആവശ്യകത ഇല്ലെന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോ ജാതിയുടെ കാര്യം എത്രത്തോളം നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റും നമുക്ക് പറയാൻ പറ്റും. പക്ഷെ പോലീസ് അഭിജിത്തിനെതിരെയും അജാസിനെതിരെയും കേസ് എടുത്തിരിക്കുന്നതിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് ഈ ജാതി ജാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗത്തിൽ അല്ലെങ്കിൽ ഒരു സെഷനിലാണ് കേസ് എടുത്ത് വെച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
പക്ഷെ അത് എത്രത്തോളം എഫിഷ്യന്റ് ആണ് അല്ലെങ്കിൽ എത്രത്തോളത്തെ അതിനെ അംഗീകരിക്കാൻ സാധിക്കും എന്ന് നമുക്കറിയില്ല.
ഉം. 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 ആ, കാരണം ഈ എനിക്ക് എന്തുകൊണ്ടാണ് ഒരു വിവാഹ ബന്ധത്തിൽ ഈ പറയുന്ന പോലെ പ്രണയിക്കുന്നു, പ്രണയിച്ച് കല്യാണം കഴിച്ച് ഒരു ഒരു മാസത്തിനുള്ളിൽ രണ്ട് മാസത്തിനുള്ളിലൊക്കെ ഈ എനിക്ക് തോന്നുന്നു ആ കുട്ടിയുടെ ദേഹത്തുള്ള പാടുകൾ പാടുകളുണ്ടായിരുന്നു.
പാടുകൾ
അപ്പൊ അത് പോലീസ് പറയുന്നത് അഭിജിത്തിന്റെ അഭിജിത്ത് മർദ്ദിച്ച പാടുകളല്ല, അജാസ് മർദ്ദിച്ച പാടുകളാണെന്ന്. ഇപ്പോഴും ചോദ്യം, ഇപ്പോഴും അവശേഷിക്കുന്ന ഒരേ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ അജാസ് അഭിജിത്തിന്റെ മുമ്പിൽ വെച്ചാണ് മർദ്ദിച്ചതെന്ന് അഭിജിത്ത് മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അഭിജിത്ത് അവിടെ എന്താണ് അഭിജിത്തിന്റെ റോള്? അജാസിന് അത്രത്തോളം ഒരു ഇൻഫ്ലുവൻസ് ഈ ഇന്ദുജയുടെ മേൽ വേണമെങ്കിൽ ഒരാൾ കർണക്കുറ്റി നോക്കി അടിക്കുക അല്ലെങ്കിൽ അവളുടെ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഭർത്താവ് അതിനെ തടയുക പോലും ചെയ്യുന്നതിന് നടത്തി ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൊല്ലാനുള്ള ഒരു ശ്രമമായിരുന്നു, അല്ലെങ്കിൽ അവളെ ഇങ്ങനെ മാനസികവും ശാരീരികമായി പീഡിപ്പിച്ചിട്ട് അവളെ ഉപയോ ഉപേക്ഷിക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു എന്നുള്ള ഒരു ഭീഷണി. അത് ഇതൊന്നും അറിയണമെങ്കിൽ ആ ഫോൺ ഫോർമാറ്റ് ചെയ്തത് റിക്കവർ ചെയ്തെടുക്കണം.
അതെ, അത് റിക്കവർ ചെയ്യാൻ നമ്മുടെ പോലീസിന് അത്ര സമയമൊന്നും വേണ്ട. പിന്നെ വേറൊരു കാര്യം, ഈ ഇന്ദുജ ഒരാഴ്ച മുന്നോട്ടാണ് അവസാനമായി ഇന്ദുജയുടെ വീട്ടിലേക്ക് പോയി എന്ന് പറയുന്നത്.
ഉം.
ഈ വീട്ടിലേക്ക് പോകുമ്പോൾ ഇന്ദുജയുടെ കവിളിൽ പാടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചെവിയുടെ അവിടെ ഒരു മുറി ഉണ്ടായിരുന്നു എന്ന് ഇന്ദുജയുടെ വീട്ടുകാർ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഏ ഈ പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ ആ ഇൻക്വസ്റ്റേഷൻ നടപടികൾക്ക് ശേഷം ആ ബോഡി പരിശോധിച്ചപ്പോൾ വീണ്ടും മുറിപ്പാടുകളുണ്ട് തോളിന്റെ അവിടെയൊക്കെ.
ഉം. മുഖമൊക്കെ വീർത്തിരുന്നതായിട്ടാണ് പറയുന്നത് വീട്ടിൽ ചെല്ലുമ്പോ.
ആ അതിന് രണ്ട് ദിവസത്തെ പഴക്കേ ഉള്ളൂ.
ആ.
അങ്ങനെയാണെങ്കിൽ ഇന്ദുജ രണ്ട് തവണ മർദ്ദിക്കപ്പെട്ടിട്ടില്ലേ?
ഉം.
അപ്പോ
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് ലക്ഷണം ഇവരുടെ പറച്ചിലും വർത്താനവും ഒക്കെ കേട്ടിട്ട് ശില്പ ഇത് കല്യാണം കഴിച്ചൊരു രണ്ടാമത്തെ ദിവസം തൊട്ട് അടി അടിയോടടിയായിരുന്നെന്നാ തോന്നുന്നത്. കാരണം ഈ പക്ഷെ ഈ അജാസിന്റെ റോള് മാത്രം നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ സപ്പോസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്റെ ഫാമിലി ലൈഫിൽ ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഭർത്താവിനെ മർദ്ദിച്ചിട്ടൊന്നുമില്ലെങ്കിലും ചില സന്ദർഭങ്ങളൊക്കെ പുള്ളി മർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ വട്ടം എന്നെ അങ്ങനെ ഉപദ്രവിക്കാനായിട്ടൊരു ടെംപ്ടേഷൻ. അപ്പൊ പുള്ളി ഇങ്ങനെ നമ്മളെ ഇങ്ങനെ കഴുത്തിന് പിടിച്ച് തള്ളുക, അല്ലെങ്കിൽ കർണക്കുറ്റിക്കിട്ട് അടിക്കാൻ പോകുന്ന കവിളെടുത്തിട്ട് തള്ളുക. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സ്പൈനൽ കോഡിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് അരച്ച് കയറും എന്റെ ദേഹത്ത് ആരെങ്കിലും അനാവശ്യമായിട്ട് കൈവച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്രായപൂർത്തിയായി കഴിഞ്ഞപ്പോഴത്തേക്ക്. അതുകൊണ്ട് തന്നെ ഒറ്റ പ്രാവശ്യം പുള്ളിക്ക് അത് ചെയ്യാൻ സാധിച്ചുള്ളൂ, ഒന്നോ രണ്ടോ പ്രാവശ്യം. അതിനുശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്താൽ എന്നെ നിങ്ങൾ കൊന്നു കളഞ്ഞേക്കണം. ആ ഒരു ഞാൻ എന്നെ സെൽഫ് ലവ് ചെയ്യുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ശരീരത്തിൽ ബ്രൂയിസസ് ഇഷ്ടമല്ല എനിക്ക്. പ്രത്യേകിച്ച് ഒരു പൊള്ളൽ പോലും ഏറ്റ് എന്റെ ശരീരത്തിലുള്ള പാടുവീഴുന്ന ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ കൈ പിടിച്ച് ഞെരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിന് പിടിച്ച് ഞെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതിനോട് as a person, as a woman എന്ന നിലയ്ക്ക് ഭയങ്കര എതിർപ്പുള്ള ഒരാളാണ്. എന്തുകൊണ്ട് സ്ത്രീകൾ, പെൺകുട്ടികൾ, ഇന്ദുജയെ പോലുള്ള ആരും ആയിക്കോട്ടെ, ഇത് ഇന്നലെ നടന്നൊരു സംഭവമല്ല, പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു സംഭവമല്ല, ഇങ്ങനെ ദിവസക്കണ ഇപ്പൊ നമ്മുടെ ഗ്യാപ്പ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നവവധുക്കൾ മരിക്കുന്നതും നവവധുക്കൾ പീഡിപ്പിക്കപ്പെടുന്നു, നവവധുക്കളെ കത്തിച്ചു കൊല്ലുന്നത്.
അതെ,
ഇപ്പൊ നവവധു എന്നില്ല, വധുവായാ മതി. ഇരുപത് വർഷത്തിന് ഇരുപത് വർഷത്തിന് മുമ്പ് ഒരു വധുവായ ആള് ഇപ്പോഴും വധിക്കപ്പെടുന്നു.
കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്,
ഇപ്പൊ കഴിഞ്ഞ ദിവസം മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു, അവളുടെ കയ്യിലിരിപ്പുകൊണ്ടാണെന്ന് പറയപ്പെടുന്നെങ്കിൽ പോലും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോ പെൺകുട്ടികൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഞാൻ പറയുന്നത് എന്തിന്റെ പേരിൽ ഇപ്പൊ അവള് വിവാഹം കല്യാണം കഴിച്ച റോങ് പേഴ്സണെയാണ്, പ്രണയിച്ച ഒരു റോങ് പേഴ്സണെയാണ്, ഒക്കെ ആയിക്കോട്ടെ, സംഭവിക്കാം, it may happen. But പെൺകുട്ടികൾ എപ്പോഴും ഒരു മാർഷൽ ആർട്സോ ഒരു കരാട്ടയോ കുങ്ഫു എന്തെങ്കിലുമൊക്കെ പഠിച്ചിരിക്കണം. എന്തിനാണ് സ്വന്തം ജീവൻ എടുക്കാൻ ആർക്കും റൈറ്റ് ഇല്ലല്ലോ. ഏത് ജാതിയുടെ പേരിലായാലും ഒരിക്കൽ പ്രണയം പ്രണയം മനോഹരമാണ്. എല്ലാ കാലവും നമ്മളിനി ഏത് ജനറേഷന്റെ പേര് പറഞ്ഞാലും പ്രണയം മനോഹരമാണ്. പക്ഷെ ആ മനോഹരമായ ഒരു കാലത്തിൽ നിന്ന് സ്വന്തം സഖിയായോ സഖനായോ ജീവിതത്തിലേക്ക് കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ അതൊരു കൊലപാതകത്തിലേക്കോ അല്ലെങ്കിൽ ഒരു കാലനായി മാറുന്നൊരവസ്ഥ, ഇപ്പം ഭർത്താക്കന്മാർ അല്ലെങ്കിൽ നവവരന്മാർ കാലന്മാരായി മാറുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു.
സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും.
പെൺകുട്ടികൾക്ക് വിവാഹമേ വേണ്ട. ഇപ്പൊ സിക്സ്റ്റി പെർസെന്റ് ആവുന്നത് നാളെ ഹൺഡ്രഡ് പെർസെന്റ് ആകും. സോ ഇതിനൊരു അറുതി വരണമെങ്കിൽ പെൺകുട്ടികൾ സ്വയം സെൽഫ് ലവ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അവർ സെൽഫ് ഡിഫെൻസീവ് ആയിരിക്കണം. ആരെ അവരെ നോക്കി കൈ ഉയർത്തിയാലും പ്രതിരോധിക്കാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാക്കി പെൺകുട്ടികളെ വളർത്താനും അങ്ങനെ ആക്കിയെടുക്കാനും നമ്മുടെ സമൂഹത്തിന് കഴിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.